Hi, സഫീറാണ്. നമ്മൾ സബീൽ പാലസാണ് ഇന്ന് നോമ്പുറ. I mean Zabeel പാലസിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്, അവിടെ നിന്നാണ് നോമ്പുറ. ഓക്കെ, ജസ്റ്റ് ഒരു വീഡിയോ പോകുമ്പോൾ ചെയ്യുന്നുള്ളൂ ഇൻഷാ അല്ലാ. Let's see.
നമ്മൾക്കിവിടെ ദുബായിൽ നിന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നിട്ടുള്ളത് നമ്മുടെ ദേവയിൽ വർക്ക് ചെയ്യുന്ന അസീസ് കേട്ടോ. ഇരുപത് കൊല്ലം എബോവ് ആയി ദേവയിൽ വർക്ക് ചെയ്യുന്നു. Dubai Dewa. Dewa means Dubai electrical and water authority. മൂപ്പർക്ക് ഡീറ്റെയിൽ ആയിട്ട് ദുബായിൻ്റെ ഹിസ്റ്ററി അറിയാം. അവർ വരുമ്പോൾ ഈ ബിൽഡിംഗ് ഒന്നും ഇല്ല കേട്ടോ, ഇതിൽ ജസ്റ്റ് മരുഭൂമിയാണ്. വന്നതിന് ശേഷമാണ് ഇതിൽ കാണുന്ന ഒട്ടുമിക്ക ബിൽഡിങ്ങുകളും പൊന്തിയിട്ടുള്ളത്. പിന്നെ ഇത് യു യു എനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ യു എയുടെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് അവരാണ് ശരിക്കും യു എയിൻ്റെ പിന്നെ ഈ നിലവിലുള്ള എല്ലാ അടിത്തറയും അവർ പാകിയതാണ്. അവരുടെ വിഷനാണ് ഈ കാണുന്ന സംഭവങ്ങളൊക്കെ കേട്ടോ. അവർ ജീവിക്കുന്ന സമയത്ത് ഒരു തേർട്ടി ഇയേഴ്സ് അബോവ് വിഷൻ ചെയ്യാനുള്ളൊരു കഴിവുള്ള വലിയൊരു മനുഷ്യനായിരുന്നു അവർ. പിന്നെ ദുബായ് നമ്മൾ പറയുകയാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ദുബായ് ഈ കാണുന്ന ബിൽഡിങ്ങുകൾ മാത്രമല്ല, ഇക്കോ ഫ്രണ്ട്ലി നാച്ചുറൽ ഒരു കൺട്രിയാണിത്. ഫുള്ളി നാച്ചുറൽ ഫ്രണ്ട്ലി കൺട്രിയാണ്. നിലവിലിവിടെ പ്ലാസ്റ്റിക്കിനൊക്കെ ഒരു ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് നിലവിൽ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബിൽഡിങ് പിന്നെ കാൻഡിലിവർ ബിൽഡിംഗ് എന്ന് കേട്ടോ പറയുക. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കാൻഡിലിവർ ബിൽഡിംഗ് ഉള്ളത് ദുബായാണ്. കാൻഡിലിവർ ബിൽഡിംഗ് മീൻസ് ആ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽ സപ്പോർട്ടില്ലാതെ നിൽക്കുകയാണത്. അതിനകത്ത് ഇപ്പം നിലവിൽ കാണുന്ന ആ ഒരു കാൻഡിലിവർ ബിൽഡിങ്ങിനകത്ത് പിന്നെ റെസ്റ്റോറൻറ്റ്, പിന്നെ അതുപോലെ ഹോട്ടൽസ്, സ്വിമ്മിങ് പൂളുണ്ട് കേട്ടോ. അതിൻ്റെ ടോപ്പിൽ ദുബായിനെ ഫേസ് ചെയ്തിട്ടുള്ള വലിയൊരു സ്വിമ്മിങ് പൂളുണ്ട്. ഓക്കെ, പിന്നെ ദുബായ് ഇവിടെ ആക്സിഡൻസ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. കാരണം പിന്നെ ഡ്രൈവിങ് ലൈസൻസ് കിട്ടൽ തന്നെ ഇവിടെ വളരെ പിന്നെ ഒരുപാട് പിന്നെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈസൻസ് കിട്ടും. പൊതുവേ നോർമലി എല്ലാവരും ആദ്യത്തെ ഒരു മൂന്ന് റൗണ്ടൊക്കെ നോർമലി ഫെയിൽഡായി പോകുക. കാരണം പിന്നെ അത്രമാത്രം പിന്നെ നോളേജ്, I mean drive ചെയ്യുമ്പോഴുള്ള കംഫർട്ടൊക്കെ ഡ്രൈവേഴ്സിന് ഓക്കെ ആണെങ്കിൽ മാത്രമേ നോർമലി അവർ പിന്നെ ലൈസൻസ് കൊടുക്കാറുള്ളൂ. ഇത് ഈ ചെടിയാകുമ്പോൾ നമ്മുടെ കണ്ണൂർ മാടായിപ്പാറയിൽ കാണാനുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ കാറ്റത്ത് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്ന കാണാൻ ഭയങ്കര രസമാണ്. നമ്മുടെ നാട്ടിൽ കാട്ടു ചെടിയാണെങ്കിൽ ഇവിടെ പിന്നെ റെസ്റ്റോറൻറ്റ് വലിയ വലിയ ഹോട്ടൽസിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് കാണാം. ബസ്സസ് പിന്നെ വളരെ പിന്നെ കസ്റ്റമർ സപ്പോർട്ടുള്ള സംഭവങ്ങൾ കേട്ടോ. ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സാണ് മൊത്തം. ഈവൻ കുറച്ച് പ്രായമുള്ള യാത്രക്കാരൊക്കെ ആണെങ്കിൽ വണ്ടി ചെരിച്ചു കൊടുക്കുന്നതൊക്കെ കാണാം കയറാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പ് ഹൈറ്റിൻ്റെ പേരിൽ. ഇത് സിന്തറ്റിക് ട്രാക്കാണ്. ഇവിടെ ദുബായ് എല്ലാ ഭാഗത്തും കാണാം. നമ്മുടെ നാട്ടിലെ അത്ലറ്റ്സിന് കൊടുക്കുന്ന ഫെസിലിറ്റിയാണ് ഇവിടെ കോമൺ എൽ പബ്ലിക്കിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് അത്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന റബ്ബറൈസ്ഡ് സാധനമാണ്, സിന്തറ്റിക് ട്രാക്ക് എന്ന് പറയും.
ഫ്ലവേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഈ നിലവിലുള്ള ഈ ഫ്ലവേഴ്സ് തന്നെ ഇപ്പോൾ അവർ ജസ്റ്റ് വെള്ളം നനച്ചിട്ടേ ഉള്ളൂ, മീൻസ് പൈപ്പിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് സാധനം വന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഇതിന് ഇത്രയും ഫ്ലറിഷായിട്ട് കാണാൻ കാരണം ഇതിൻ്റെയൊക്കെ വളങ്ങളൊക്കെ എങ്ങനെ വരുന്നത് വെച്ചാൽ നമ്മൾ നോർമൽ ടോയ്ലറ്റ് യൂസേജിലുള്ള ടോയ്ലറ്റ് വേസ്റ്റ് പിന്നെ വീണ്ടും വളമാക്കിയിട്ട് വന്നിട്ട് പിന്നെ ഇവർക്കിങ്ങനെ അതിങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഈ ഗ്രീനറിയുടെ പിന്നെ പിന്നെ അടിത്തറ എന്ന് പറയട്ടോ. അത്രമാത്രം പിന്നെ ഗ്രീനറിയാണ് ഇവിടെ. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ലോക്കൽസിൻ്റെ പിന്നെ എമിറാത്തികളുടെ വീടിന് മുമ്പിലോട്ട് കേട്ടോ. ഇതിനകത്തൂടെ പോയിട്ടാണ് നമ്മുടെ ഗ്രാൻഡ് സബീൽ മോസ്കിലെത്തുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ നോമ്പുറ. ഗ്രാൻഡ് സബീൽ മോസ്ക് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വളരെ മനോഹരമായ പള്ളി കേട്ടോ. പിന്നെ നല്ല തലയെടുപ്പുള്ളൊരു വലിയ പള്ളിയാണ്. ഈ പള്ളിയാണ് നമ്മൾ ഡൽഹിയിലൊക്കെ പോകുന്ന പോലെ തോന്നും കേട്ടോ. നമ്മുടെ മുഗൾസിൻ്റെ പിന്നെ ശരിക്കും നമ്മുടെ പള്ളി കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ മുമ്പ് ഞാൻ ഡൽഹി tajmahal ഇൻ്റെ ഭാഗത്ത് പോയ സമയത്ത് പിന്നെ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. നമ്മുടെ shahjahan ഇൻ്റെ മകള് jahannara പണിതൊരു പള്ളിയുണ്ട്, jahannara mosque എന്നാണ് പറയാം. ആ പള്ളിയുടെ പിന്നെ നല്ല സാമ്യത ഉണ്ട് കേട്ടോ പള്ളിക്ക്. ഞാൻ jahannara മോസ്കിൻ്റെ വീഡിയോ അവിടെ പോയ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നു, കാണിച്ചുതരാം. ഇതായിട്ട് jahannara പള്ളി. ഇത് നമ്മുടെ വലിയൊരു ഫോർട്ട്, നമ്മുടെ കൊട്ടാരം അല്ലെങ്കിൽ എന്താ പറയുക, വലിയ കോട്ട മതിലൊക്കെ പോലത്തെ ഒരു പള്ളി കേട്ടോ. അത്രമാത്രം ഒരു തലയെടുപ്പുള്ള പള്ളിയാണ്. ആ പള്ളിയുടെ ഒരുപാട് എനിക്ക് ആ ഫീൽ തോന്നുന്നു. അതിൻ്റെ അകത്തെ കുറേ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ പിന്നെ പള്ളിയായിട്ട് തോന്നുന്നു. jahannara പിന്നെ നമ്മുടെ shahjahan ഇൻ്റെ ഇഷ്ടപ്പെട്ട മോളാണ്. വലിയ ആർട്ടിസ്റ്റ്, പെയിൻറ്റിങ്സ് കാര്യങ്ങളൊക്കെ വലിയ നോളജുള്ളതാണ്. കൂടാതെ നല്ലൊരു പിന്നെ എല്ലാ മതത്തെക്കുറിച്ചും ആഴത്തിൽ പഠിച്ച വലിയൊരു സൂഫി വനിതയാണ്. ഗ്രാൻഡ് സബീൽ മോസ്കിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം. ഇതൊക്കെ മോഡേൺ വർക്ക്, ടോപ്പ് ടോപ്പിലെ വർക്കൊക്കെ മോഡേൺ. പക്ഷേ വർക്ക് അത് നമ്മുടെ പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ കുറേ ഭാഗങ്ങളൊക്കെ മുഗൾസും പിന്നെ വേറൊരു ശൈലി, പിന്നെ എന്തോ പറയും, എനിക്കതിൻ്റെ പേര് ഓർമ്മയില്ല, തുർക്കി ശൈലിയാണോ അവർ കാലിഗ്രഫി കാര്യങ്ങളൊക്കെ ഒരു ഇറാനിയൻ തുർക്കി സ്റ്റൈലൊക്കെ കാണാം. jahannara പിന്നെ സൂഫി പിന്നെ ആ പിന്നെ അത് കൺസെപ്റ്റിലേക്ക് ആകൃഷ്ടയായി. പിന്നെ നിസാമുദ്ദീൻ ഔലിയയുടെ ചാരത്താണ് കേട്ടോ അവർ കിടക്കുന്നത്. ശരിക്കും അവർ കിടക്കേണ്ടത് tajmahal ഇൻ്റെ ഉള്ളിൽ ഉള്ളിലാണ് അവർ ശരിക്കും കിടക്കുന്നത്. പക്ഷെ അവർ കിടക്കുന്നത് നിലവിൽ പിന്നെ നിസാമുദ്ദീൻ ഔലിയയുടെ ചാരത്താണ്. അതുവരെ ടോപ്പ് ഷീറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഓപ്പണായിട്ടുള്ള ഖബറായിരുന്നു അവരെ ആഗ്രഹം. അതുപോലെ തന്നെ അവരവിടെയാണ് പിന്നെ അടക്കം ചെയ്തിട്ടുള്ളത്. ഇൻഷാല്ലാ നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം തന്നെ പിന്നെ ഹിസ്റ്ററിയൊക്കെയാണ്. ഇൻഷാല്ലാ ഗ്രാജുവലി നമുക്കതൊക്കെ വീഡിയോ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട് ഇൻഷാല്ലാ.
jahannara ഒരു വിശുദ്ധ സ്നേഹത്തിൻ്റെ മരണമില്ലാത്ത പ്രണയ രാജകുമാരി എന്ന് പറയട്ടോ. പിന്നെ അവരുടെ ആ പിന്നെ ആ പിന്നെ ശരീരം അടക്കം ചെയ്ത ആ കല്ലറയിൽ എന്താ എഴുതി വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ സമ്പത്തിൻ്റെ ആയത്തിൽ ജീവിച്ച പവിഴവും വജ്രവും പതിച്ച ശവകുടീരത്തിൽ തൻ്റെ ആത്മാവിനെ വഹിച്ച ദേഹി അടക്കപ്പെടേണ്ടവർ സ്വയം വിശുദ്ധ പ്രണയത്തിൻ്റെ നിഷ്കപടമായ ലളിതമായ ഫക്കീറിൻ്റെ പാത സ്വീകരിച്ചിരിക്കുന്നു. ഒരു വലിയ സംഭവം കേട്ടോ അവരുടെ ജീവിതവും കാര്യങ്ങളൊക്കെ. ഒരുപാട് പിന്നെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാനും പിന്നെ ഹജ്ജ് പിന്നെ ചെയ്യിപ്പിക്കാനൊക്കെ പിന്നെ മുൻകൈ എടുത്ത വലിയൊരു മഹതിയാണ്. വലിയൊരു മതസൗഹാർദ്ദത്തിൻ്റെ വലിയൊരു ഉടമയും കൂടിയാണ് അവർ. പിന്നെ വലിയ എല്ലാ മതങ്ങളെക്കുറിച്ചും വലിയ വ്യക്തമായ നോളേജുള്ള വലിയൊരു മഹതിയായിരുന്നു കേട്ടോ. ഇൻഷാല്ലാ ഡൽഹി പോയ സമയത്ത് ഇൻഷാല്ലാ ഫാമിലി ആയിട്ടൊക്കെ അവിടെ ഒന്നും കൂടി പോകാൻ വലിയ ആഗ്രഹമുണ്ട്. jahannara ഞാൻ നേരെ അവിടെയുള്ള മക്കാമ ഞാൻ കണ്ടിട്ടില്ല. ഇൻഷാല്ലാ അവിടേക്ക് നമുക്ക് ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം തന്നെ ഹിസ്റ്റോറിക്കലി സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻഷാല്ലാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രാൻഡ് സബീൽ മോസ്ക്. പിന്നെ ഇവിടുന്ന് ഈ ടെൻറ്റിനകത്തു നിന്നാണ് ഫുഡ്. പിന്നെ ഫുഡ് ഞാൻ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്നില്ല. ഓക്കെ, നമുക്ക് ക്യാമൽ മീറ്റ് ആയിരുന്നു മാഷാല്ലാ. പിന്നെ നമ്മുടെ പാലസ് എന്നുള്ള ഫുഡായിരുന്നു. Thank you, ജസാക്കുല്ലാഹു ഖൈറൻ ലക്കും.